അനേക സംഭവങ്ങൾ നമുക്ക് ചുറ്റും സംഭവിച്ചുകൊണ്ടേയിരുന്നു. എങ്കിലും കർത്താവ് ഇത്രത്തോളം നമ്മളെ നടത്തി. നമുക്ക് ദൈവസന്നിധിയിലായിരിക്കുന്ന സമയം അത്രയും നന്ദിയോടെ നന്ദി പറഞ്ഞ് കർത്താവിനെ സ്തുതി അർപ്പിച്ചിരിക്കാം. ദൈവം നമ്മളെ സഹായിക്കട്ടെ. അല്പസമയം നമുക്ക് ദൈവവചനം ചിന്തിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിക്കുന്നത് ക്രിസ്മസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. കർത്താവിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെയാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഈ നാളുകളിലായിട്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ രണ്ടാഴ്ചക്കാലം നമ്മളത്തരം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതിൻ്റെ പർപ്പസൊക്കെയാണ് നമ്മൾ ശ്രവിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് നമ്മൾ എന്താണ് പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളത്, ക്രിസ്തുവിൻ്റെ ജനനത്തെപ്പറ്റി, ക്രിസ്തുവിനെപ്പറ്റി പ്രവാചകന്മാരെന്താണ് പറഞ്ഞിട്ടുള്ളത്, അവരുടെ പ്രവചനങ്ങളിൽ എന്തായിരുന്നു ക്രിസ്തു, ആരായിരുന്നു ക്രിസ്തു എന്നതിനെ സംബന്ധിച്ച് വളരെ ചുരുങ്ങിയ കാര്യങ്ങൾ സംസാരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ക്രിസ്തുവിനെ സംബന്ധിച്ച് 39ഓളം പ്രവചനങ്ങളുണ്ട്. പക്ഷേ നാം ഇന്ന് വളരെ ശ്രദ്ധിക്കുന്നത് അതിൻ്റെ ക്രിസ്തുവിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമേ നമ്മൾ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അതുകൊണ്ട് മത്തായി എഴുതിയ സുവിശേഷത്തിലേക്ക് നമുക്ക് പോകാം. അവിടെ നിന്നുണ്ടായിരിക്കും ഞാൻ പ്രധാനമായിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കും. 1ഉം 2ഉം അധ്യായങ്ങളായിരിക്കും എൻ്റെ ഫോക്കസ്. പ്രവചനം, ഓക്കെ, വചനം നമുക്ക് പിന്നീട് വായിക്കാം. പ്രവചനം യഹൂദനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു. യഹൂദൻ്റെ ആത്മീയ ജീവിതത്തെ വളരെ സ്വാധീനിച്ച ഒരു കാര്യമായിരുന്നു പ്രവാചകന്മാരുടെ ശുശ്രൂഷ. രാജാക്കന്മാരുടെ ഉദയത്തോടുകൂടി, ജഡ്ജസ് അല്ലെങ്കിൽ ന്യായാധിപന്മാർക്ക് ശേഷം രാജാക്കന്മാർ അവരുടെ ജീവിതത്തിൽ ഭരിക്കാൻ ആരംഭിക്കുന്നതിനൊപ്പം തന്നെ ഡെവലപ്പ് ചെയ്ത ഒരു ഓഫീസാണ്, അല്ലെങ്കിൽ ഒരു ആത്മീയ കേന്ദ്രമായിരുന്നു പ്രവാചകന്മാർ. അപ്പോൾ പ്രവാചകന്മാർ എപ്പോഴും രാജാവിനെയും രാജകീയ ഭരണത്തെയൊക്കെ ക്രിട്ടിസൈസ് ചെയ്യുകയും ജനങ്ങളെ ദൈവത്തിൻ്റെ ഈ പ്രമാണത്തിലേക്ക് മടങ്ങി വരാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്ത ആളുകളായിരുന്നു പ്രവാചകന്മാർ. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ പ്രവാചകന്മാർ വളരെ പ്രാധാന്യം അർഹിച്ചിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ടാണ് നമുക്ക് ഈ മത്തായി സുവിശേഷം എഴുതുന്നത് നമുക്കറിയാവുന്ന പോലെ മത്തായി സുവിശേഷം പ്രധാനമായിട്ടും ലക്ഷ്യം വെക്കുന്നത് യഹൂദ സമൂഹങ്ങളെയാണ്, ജൂത സമൂഹത്തെയാണ്. അല്ലെങ്കിൽ യഹൂദനോടാണ് ക്രിസ്തു ആരെന്ന് വെളിപ്പെടുത്താൻ വേണ്ടി എഴുതുന്നതാണ് പ്രധാനമായിട്ടും മത്തായിയുടെ സുവിശേഷം. അതുകൊണ്ടാണ് പ്രവാചകന്മാരെ പറ്റി കൂടുതൽ അവിടെ പ്രതിപാദിച്ചിട്ടുണ്ട്. ക്രിസ്തുവിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ പ്രവചനങ്ങളെല്ലാം പ്രതിപാദിച്ചിട്ടുള്ളത് ഇതിനകത്താണ്. അതുകൊണ്ടാണ് ഞാൻ അതിനെ ഫോക്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. യഥാർത്ഥത്തിൽ യേശുവിനെ സംബന്ധിച്ച് യേശുവിൻ്റെ ഇൻഫൻസി നാരേറ്റീവ് എന്ന് പറഞ്ഞാൽ ബാല്യകാലത്തെ പറ്റി പറയുന്ന രണ്ട് പുസ്തകങ്ങളാണ് ലൂക്കോസും അതുപോലെ മത്തായി എഴുതിയ സുവിശേഷം. എന്നാൽ ലൂക്കോസ് കുറെ വിശാലമായ മാനവികതയെ പറയുന്നെങ്കിൽ മത്തായി പ്രധാനമായിട്ടും ലക്ഷ്യം വെക്കുന്നത് അദ്ദേഹത്തിൻ്റെ യഹൂദന്മാരായ ജൂതന്മാരായ അദ്ദേഹത്തിൻ്റെ കേൾവിക്കാരെയാണ്. നമുക്ക് ആ തരത്തിൽ നമുക്കതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കാം. അതുകൊണ്ടാണ് പ്രവാചകന്മാർ എന്ന് പറയുമ്പോൾ പ്രധാനമായും ആ ഭാഷ മനസ്സിലാകുന്നത് പ്രവാചകൻ എന്ന് പറയുന്ന കാര്യം മനസ്സിലായി യഹൂദനെ മനസ്സിലാവുള്ളൂ, മറ്റൊരാൾക്കത് മനസ്സിലാവില്ല.
എന്ന് പറയുന്ന പോലെ തന്നെ ഓരോ ഓരോ ടേമിന് ഓരോ പദങ്ങൾക്കും അതിന്റേതായ ആപ്ലിക്കേഷൻ ഉണ്ടല്ലോ എന്ന് പറയുന്ന പോലെ പ്രവാചകന്മാർ പ്രധാനമായിട്ടും മനസ്സിലാക്കുന്ന അതിന്റെ പ്രവചനവുമായിട്ട് ബന്ധമുള്ളത് യഹൂദന്മാർക്കാണ്. നോക്കാം, നമുക്ക് ഒരു 3-4 പ്രവചനങ്ങൾ അതിനകത്തുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് മാത്രം നമുക്ക് വായിച്ചു പോകാം. ആദ്യമായിട്ട് ആ പ്രവചനം എന്താണെന്ന് നമുക്ക് നോക്കാം. യേശുവിനെ സംബന്ധിച്ചുള്ള ജനനത്തെ സംബന്ധിച്ച പ്രവചനങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. യെശയ്യാവിന്റെ പുസ്തകം 7-ാം അധ്യായം 14-ാം വാക്യം. യെശയ്യാവിന്റെ പുസ്തകം 7-ാം അധ്യായം 14-ാമത്തെ വാക്യം.
അതുകൊണ്ട് കർത്താവ് തന്നെ നിങ്ങൾക്കൊരു അടയാളം തരും. കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും. അവന് ഇമ്മാനുവേൽ എന്ന് പേര് വിളിക്കും. തിന്മ തള്ളി നന്മ തിരഞ്ഞെടുപ്പാൻ പ്രായമാകും വരെ അവൻ തൈരും തേനും കൊണ്ട് ഉപജീവിക്കും.
മതി. ഇനി യെശയ്യാവിന്റെ പുസ്തകം 9:6.
നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു. ആധിപത്യം അവന്റെ തോളിലിരിക്കും. അവന് അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്ന് പേര് വിളിക്കപ്പെടും.
അടുത്തത്
അവന്റെ ആധിപത്യത്തിന്റെ വർധനയ്ക്കും സമാധാനത്തിനും അവസാനമുണ്ടാകുകയില്ല.
അതെ, മതി മതി. അടുത്തത് മീഖായുടെ പ്രവചന പുസ്തകം, അതിൽ 5-ാം അധ്യായം. മീഖായുടെ പ്രവചന പുസ്തകം 5-ാം അധ്യായം അതിന്റെ 2-ാമത്തെ വാക്യം.
നീയോ ബെത്ലഹേം എഫ്രത്തേ, നീ യെഹൂദാ സഹസ്രങ്ങളിൽ ചെറുതായിരുന്നാലും ഇസ്രായേലിന് അധിപതിയായിരിക്കേണ്ടുന്നവൻ എനിക്കും നിന്നിൽ നിന്ന് ഉത്ഭവിച്ചു വരും. അവന്റെ ഉത്ഭവം പണ്ടേ ഉള്ളതും പുരാതനമായതും തന്നെ.
മതി മതി. നോക്കുക, ഈ ഒരു വാഗ്ദത്തമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഒരു മകൻ, ഒരു തലവൻ, ഒരു നേതാവ്, ഒരു രക്ഷകൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ പറയുന്നത്. ഇതിനെ യഹൂദൻ ഇതിനെ മനസ്സിലാക്കിയൊരു മശിഹ ഞങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുമെന്നുള്ള അർത്ഥത്തിലാണ്. ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളിൽ പ്രധാനപ്പെട്ടതാണ്, ഇന്നും അവർ കാത്തിരിക്കുന്നതാണ് ഒരു മശിഹായെ, മെസായ. നമ്മൾ കേട്ടിട്ടില്ലേ, മെസ്സിയെയൊക്കെ വിളിക്കാറില്ലേ, മശിഹ എന്നൊക്കെ വിളിക്കാറില്ലേ ഈ ഫുട്ബോൾ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ അല്ലേ? അങ്ങനെയൊക്കെയുണ്ട്. ഇന്ന് ലോകത്ത് പലയിടത്തും എന്തെങ്കിലും പ്രധാന കാര്യങ്ങൾ ചെയ്യുന്നവരെ അവർ മെസ്സിഹായായിട്ട് കണക്കാക്കപ്പെടാറുണ്ട്. അംബേദ്കറെ മെസ്സിഹായിട്ട് കണക്കാക്കപ്പെടാറുണ്ട്. അങ്ങനെ ആരെങ്കിലുമൊക്കെ ഓരോ തലങ്ങളിൽ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നവരെ മശിഹ എന്ന് വിളിക്കാറുണ്ട്. ഈ മശിഹ എന്ന് പറയുന്നത് നമ്മളെക്കാളും ആഴമാറിയ അർത്ഥത്തിൽ മനസ്സിലാക്കുന്നവരാണ് ഇവർ. കാരണം ഇവരെ സംബന്ധിച്ച്, യഹൂദനെ സംബന്ധിച്ച് അവന്റെ ജീവിതത്തിന്റെ സകലതും അവർ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്ന മശിഹായിലാണ്. വീണ്ടും വീണ്ടും തകർക്കപ്പെടുക, ഒന്ന് കയറി വരുമ്പോൾ മറ്റൊരു അപകടം, ഇങ്ങനെ നിരന്തരമായ സ്ട്രഗിൾസിലൂടെ പോയ അവർക്ക് ഒരു ശാശ്വത ശാന്തി മശിഹായ വന്നാലേ ഉണ്ടാവുള്ളൂ എന്നൊരു ബോധ്യത്തിൽ ജീവിക്കുന്ന ആളുകളാണ് ഈ യഹൂദൻ എന്ന് പറയുന്നത്.
അപ്പോൾ ആ തലത്തിലാണ് നമ്മളതിനെ മനസ്സിലാക്കുക. അപ്പോൾ ഒരു മശിഹായ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആ വാഗ്ദത്തങ്ങളാണ് നമ്മൾ വായിച്ചു കേട്ടത്. ഇനി ആ വാഗ്ദത്തങ്ങളെല്ലാമല്ല, വാഗ്ദത്തങ്ങളിലെ ആ മശിഹായുടെ വരവിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ വായിച്ചു കേട്ടത്. ഇനി ഇത് തന്നെയാണ് മത്തായി 7 സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നത്. ഈ കാര്യങ്ങളെ എടുത്തു പറഞ്ഞിരിക്കുന്നത് മാത്രമേ ഉള്ളൂ ഇവിടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. എന്താണ്? ഒരു ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്നർത്ഥത്തിലുള്ളത്, കന്യ ഗർഭിണിയായി മകനെ പ്രസവിക്കും എന്നുള്ള വചനം. മറ്റൊന്ന്, ഞാനൊരു മകനെ വിളിച്ചു വരുത്തും എന്നുള്ള വചനം. അതുപോലെ തന്നെ ബേത്ലഹേമിനെ സംബന്ധിക്കുന്ന വചനം. ഇതൊക്കെയാണ് നമ്മളിവിടെ വായിക്കുന്നത്. ഇതിൽ നിന്നുകൊണ്ട് ഒരു 3-4 കാര്യങ്ങൾ പെട്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. ഒന്നാമത്തെ കാര്യം, മത്തായി എഴുതിയ സുവിശേഷം അതിൻ്റെ 21-ാമത്തെ വാക്യത്തിൽ പറയുന്നത് ആരെന്നറിയാമോ? ജനത്തെ രക്ഷിപ്പാനിരിക്കുന്ന ഒരുവൻ, രക്ഷകൻ, ഒരു റെഡീമർ, അവനെ യേശു എന്നാണ് പേരിടേണ്ടത്. അതിൻ്റെ വാഗ്ദത്ത വചനം എന്താണ്? ഇമ്മാനുവേൽ എന്ന് പേര് വിളിക്കും എന്നർത്ഥത്തിലാണ്. ദൈവം നമ്മോടുകൂടെ. ഇപ്പോൾ സുവിശേഷ അല്ലെങ്കിൽ ക്രിസ്മസ് നമ്മളെ സംബന്ധിച്ച് ആഹ്ലാദകരമാണ്. ലോകം ആഹ്ലാദിക്കുന്ന സമയമാണ്, സന്തോഷിക്കുന്ന സമയമാണ്. പക്ഷേ പ്രവചനമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കുമ്പോൾ കാണുന്ന കുറേ ദുഃഖങ്ങളും കൂടെ അതിനകത്തുണ്ട് കേട്ടോ. കുറേ വേദനകളുണ്ട്, സങ്കടങ്ങളുണ്ട്, നെടുവീർപ്പുകളുണ്ട്, നിലവിളികളുണ്ട്. നമുക്കതിൽ പെട്ടെന്ന് അതിലേക്ക് കടന്നു പോകാം. അപ്പോൾ നമ്മൾ ഇതും കൂടെ മനസ്സിലാക്കി പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പ്രവാചകന്മാരുടെ കണ്ണിലൂടെ നോക്കുമ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങൾക്കകത്ത് വാഗ്ദത്തങ്ങളും അതിനോട് ചേർന്നിട്ടുള്ള പ്രശ്നങ്ങളും നമുക്ക് കാണാൻ കഴിയും. പാപങ്ങളിൽ നിന്ന് രക്ഷിക്കാനുള്ളവനാണ് ഈ മനുഷ്യ ഈ ഇവരുടെ കൊടുക്കുന്ന, ദൈവം കൊടുക്കുന്ന ഒരു രക്ഷകനായ വ്യക്തി. അവനെ കന്യക ഗർഭിണിയായാണ് പ്രസവിക്കുന്നത്. ദൈവം നമ്മോട് കൂടെ, ദൈവം നമ്മളുടെ ഇടയിലേക്ക് ഇറങ്ങി വരുന്ന അനുഭവം. യഹൂദനെ സംബന്ധിച്ചിടത്തോളം ദൈവം നമ്മോട് കൂടെ എന്നൊന്നും പറയുന്ന കാര്യമൊന്നും മനസ്സിലാവുന്ന കാര്യമല്ല. അവനെ സംബന്ധിച്ചിടത്തോളം ദൈവം വളരെ ആ പേര് പോലും ഉച്ചരിക്കാൻ ഭയപ്പെടുന്ന തരത്തിൽ അവൻ്റെ മുകളിൽ നിൽക്കുന്ന എന്താ പറയുന്നത്, അത്ര ഭയങ്കരമായ ഭയത്തോടു കൂടി കാണുന്ന ഒരു അനുഭവമാണ് ദൈവം എന്ന് പറയുന്നത്. ഇന്ന് നിങ്ങൾ യഹൂദ എഴുത്തുകൾ നോക്കിയാൽ G-D എന്ന് അവർ എഴുതത്തുള്ളൂ, ഓ എഴുതത്തില്ല. അവരുടെ ഏതെങ്കിലും എഴുത്തുകൾ നോക്കിയാൽ മതി. കാരണം അവർക്ക് അങ്ങനെ പറ്റത്തുള്ളൂ. ദൈവത്തെ അവർ കംപ്ലീറ്റ് പറയാൻ പോലും ഭയപ്പെടുന്ന മനുഷ്യരാണ്, ആ പേര് പോലും എടുക്കാൻ. രക്ഷിക്കാനിരിക്കുന്ന ഒരുത്തിനെയാണ്, മനുഷ്യരുടെ കൂടെ ഈ ജീവിക്കാനുള്ള, വസിക്കാൻ പറ്റുന്ന ഒരാളെയാണ് ദൈവം വാഗ്ദത്തം ചെയ്യുന്നത്.
ഭയത്തിൽ ജീവിക്കുന്ന, ദൈവത്തെ ഭയപ്പെടണമെന്ന് മാത്രം അറിയുന്ന യഹൂദൻ ഇപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, അവൻ്റെ വാഗ്ദത്തത്തിൻ്റെ പ്രത്യേകത, ദൈവം അവൻ്റെ കൂടെ ഇറങ്ങി വന്ന് അവനോടൊപ്പം വസിക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ കഴിഞ്ഞ ആഴ്ച അതിനെപ്പറ്റി കേട്ടു. കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ കേട്ടു അതിനെപ്പറ്റി. ദൈവം മനുഷ്യരോട് കൂടെ വസിക്കുന്ന ഒരനുഭവം രക്ഷയുടെ ഒരു ഡയമെൻഷനാണ്, ഒരു തലമാണത്, കൂടെ വസിക്കുക എന്നുള്ളത്. ദൈവം അകലെ നിന്ന് രക്ഷിക്കുന്ന ദൈവമാണ്, അപ്പോൾ തന്നെ ദൈവം അടുത്തു വന്നും രക്ഷിക്കുന്ന ദൈവമാണ്. അകലെ നിന്ന് ആശ്വസിപ്പിക്കുന്ന ദൈവമാണ്, അടുത്തു വന്ന് ആശ്വസിപ്പിക്കുന്ന ദൈവമാണ്. അകലെ നിന്ന് നമുക്ക് വിടുതൽ തരുന്ന ദൈവമാണ്, അടുത്തു നിന്ന് കൈപിടിച്ച് ഉയർത്തുന്ന ദൈവമാണ്, നമ്മളെ കൂട്ടിക്കൊണ്ട് നടക്കുന്ന ദൈവമാണ്, നമുക്കൊപ്പം ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ദൈവമാണ്, നമ്മുടെ ഒപ്പം സഞ്ചരിക്കാൻ ഇഷ്ടപ്പെടുന്നവനാണ്, നമ്മുടെ ശബ്ദം കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവനാണ്, നമ്മോടൊപ്പം ഇരിക്കാൻ ആഗ്രഹിക്കുന്നവനാണ്, നമ്മൾ കരയുമ്പോൾ കരയാൻ ആഗ്രഹിക്കുന്ന ദൈവം. അതല്ലേ നമ്മൾ മാർത്തയുടെ മറിയുടെ ഒക്കെ അനുഭവത്തിൽ കാണുന്നത്. യേശു കരയുകയാണ്, കണ്ണീർ വാർത്തു എന്ന് നമ്മൾ വായിക്കുന്നു അല്ലേ? അവൻ വിങ്ങിപ്പൊട്ടുന്നുണ്ട്, അവൻ കരയുന്നുണ്ട്. മനുഷ്യരുടെ സകല വികാര വിക്ഷോഭങ്ങൾക്കൊപ്പം ദൈവം ഇറങ്ങി വരികയാണ്. നിന്നെ മനസ്സിലാക്കാനാവാത്തൊരു ദൈവമല്ല ഞാനെന്ന് മനുഷ്യന് മനസ്സിലാക്കി കൊടുക്കുകയാണ്. നിന്റെ പ്രശ്നങ്ങളെ മനസ്സിലാക്കാനാവാത്ത, അകലെങ്കിൽ നിന്നെ ഭരിക്കുന്ന ഒരു രാജാവാണെന്നുള്ളൊരു ബോധം നീ പുലർത്തേണ്ട. നിന്റെ ഒപ്പം വന്ന് നിന്നെ മനസ്സിലാക്കി നിന്റെ ഒപ്പം ജീവിച്ച് കാണിച്ചു തരാം എന്ന് ഉറപ്പ് തരുന്ന ഒരു ദൈവമാണ് ഇവിടെ. അപ്പോൾ യഹൂദൻ്റെ അതുവരെയുള്ള ദൈവത്തെ പറ്റിയുള്ള ബോധത്തിൽ നിന്നൊക്കെ ഒത്തിരി മാറിപ്പോയത്. അതാണ് ഇവർക്കിത് മനസ്സിലാവാതെ വരുന്നത്. ഇങ്ങനെയാണോ രക്ഷകൻ വരുന്നത്? ഇങ്ങനെയാണ് രക്ഷകൻ്റെ ആവിർഭാവം. പക്ഷേ അവിടുത്തെ പ്രശ്നം മറ്റൊന്നാ. ഞാൻ പറഞ്ഞു, ഞാനൊരു വേദന അതിൻ്റെ ഉള്ളിലുണ്ട്. അവിടെ ഒരു കന്യകയാണ് ഗർഭിണിയാവേണ്ടത്. സങ്കടങ്ങൾ ഉണ്ടാവാതിരിക്കില്ല, നിന്ദയുണ്ടാകാതിരിക്കില്ല, പ്രയാസങ്ങളുണ്ടാകാതിരിക്കില്ല, ചോദ്യങ്ങളുണ്ടാകാതിരിക്കില്ല, വെല്ലുവിളികൾ ഉണ്ടാവാതിരിക്കത്തില്ല. കല്യാണം നിശ്ചയിച്ച ഒരു പെണ്ണ്, ഒരു കന്യകയായ, പുരുഷനെ അറിയത്തില്ല എന്ന് പറയുന്നൊരു പെണ്ണ്, ഒരു പെൺകുട്ടി, അവൾ ഗർഭിണിയാവണം. കല്യാണത്തിന് നിശ്ചയിക്കപ്പെട്ട ആ യുവാവിന് ഇവളെ കളയാതിരിക്കണം, ഉപേക്ഷിക്കാതിരിക്കണം. നിസ്സാരമായ ഭാരമല്ല. ആ കുടുംബങ്ങൾക്കുണ്ടാകുന്ന വ്യഥകൾ ചെറുതല്ല, അവർ വഹിക്കേണ്ട ഭാരം വെറുതെയല്ല. ക്രിസ്തുവിനെ നാം വഹിക്കുമ്പോൾ, ക്രിസ്തുവിനെ ഗോകുൽ പറഞ്ഞ പോലെ പ്രയാസങ്ങളുണ്ട്, എതിർപ്പുകളുണ്ട്, വിരോധങ്ങളുണ്ട്. ക്രിസ്തുവിനെ നാം ഉള്ളിൽ വഹിക്കുമ്പോൾ, ക്രിസ്തു നമ്മുടെ ഉള്ളിൽ ജനിക്കുമ്പോൾ എവിടെ നിന്നൊക്കെയോ പ്രതിസന്ധികൾ വരുന്നു. അസാധാരണമായ ഒന്നാണ് ക്രിസ്തുവിനെ നമ്മൾ വഹിക്കുക എന്നുള്ളത്. ട്രഡീഷണലായിട്ട് വിശ്വാസത്തിൽ, ക്രിസ്തീയ വിശ്വാസത്തിൽ തുടരുന്നവർക്ക് അത്രമാത്രം പ്രയാസം നേരിടുന്നില്ലെങ്കിലും മറ്റൊരു പശ്ചാത്തലത്തിൽ നിന്ന് വരുമ്പോഴൊക്കെ അതിൻ്റെ ഭാരം അനുഭവിക്കും. ഗോകുലൊക്കെ പറയുന്ന പോലെ പ്രതിസന്ധി വളരെ രൂക്ഷമാണ്, ആഴമാണ് പ്രതിസന്ധി.
അവിടെ കണ്ണീരും നിലവിളിയൊക്കെ ഉണ്ടായിരിക്കണം. നമ്മളീ പറയുന്ന മറിയ രാത്രികളിൽ സംഘർഷപ്പെട്ടിട്ടുണ്ടാവണം, ചോദ്യങ്ങൾക്ക് മുമ്പിൽ ചൂളിപ്പോയിട്ടുണ്ടാവണം, ഒതുങ്ങി മാറി താമസിക്കേണ്ടി വന്നിട്ടുണ്ടാവണം. ഒരുപക്ഷെ അത് ഭയപ്പെട്ടിട്ടാവണം ഒരുപക്ഷെ അവള് എലിസബത്തിന്റെ അടുത്തേക്ക് ഓടിപ്പോയത്. നമുക്കറിഞ്ഞുകൂടാ. നോക്കുക, ക്രിസ്തു ജനിക്കുമ്പോൾ ആർക്കൊക്കെയോ വില കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ലോകത്തിൻ്റെ രക്ഷയാണ്, ലോകത്തിൻ്റെ വിടുതലാണ്, ലോകത്തിൻ്റെ ഉദ്ധാരണമാണ്, മനുഷ്യരക്ഷയാണ്. പക്ഷേ ഇതിനൊക്കെ ആരൊക്കെയോ സ്വയം ഏൽപ്പിച്ചു കൊടുക്കേണ്ടതായിട്ട് വരുന്നു, ആരൊക്കെയോ ഉരുകിത്തീരേണ്ടതായിട്ട് വരുന്നു, ആരൊക്കെയോ കരയേണ്ടിയും സങ്കടപ്പെടേണ്ടിയും വരുന്നുണ്ട്. ഒന്നാമത്തെ തലം, ദൈവം നമ്മോടുകൂടെ ഇറങ്ങി വരുന്ന ദൈവമാണ്. ഇന്നിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും കൂടെ നമ്മുടെ പ്രതിസന്ധിയിലും നമ്മളോടൊപ്പം ഇറങ്ങി വരുന്ന കർത്താവാണ്. അതാണ് കർത്താവിനെ വ്യത്യസ്തനാക്കുന്നത്. മറ്റേത് സങ്കല്പങ്ങളിൽ നിന്നും യേശുവിനെ വ്യത്യസ്തനാക്കുന്നത് എന്താണെന്നറിയാമോ? അവൻ നമുക്കൊപ്പം ഇറങ്ങി വരാൻ കഴിവുള്ളവനാണ്. അവൻ ഇരിക്കുന്നിടത്തേക്ക് നമ്മൾ പോവുകയല്ല, നമ്മൾ ഇരിക്കുന്നിടത്ത് നമ്മുടെ മധ്യത്തിൽ അവൻ ഇന്നും വരുമെന്ന് വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ട്. 2 പേർ 3 പേർ എൻ്റെ നാമത്തിൽ കൂടിയിരുന്നു, ഞാൻ നടുവിലുണ്ട്. ഹല്ലേലൂയ. അതൊരു അനുഗ്രഹിക്കപ്പെട്ട അനുഭവമാണ്. ഒരു പ്രത്യേക സ്ഥലത്ത് പ്രത്യേക കഷ്ടപ്പാടുകളിലൂടെ പോവേണ്ട കാര്യമില്ല. അവൻ നമ്മുടെ മധ്യത്തിൽ ഇറങ്ങി വരും. അവൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്നിടത്ത് അവൻ ഇറങ്ങി വരുമെന്ന്, അവൻ ഉണ്ടായിരിക്കുമെന്ന് ഉറപ്പു തരുന്നു അദൃശ്യനായ ദൈവത്തിൻ്റെ സാന്നിധ്യം. അപ്പം നമ്മളോട് കൂടെ ഉണ്ടാകുന്ന നമ്മുടെ കൂടെ സഞ്ചരിക്കുന്ന, നമുക്കൊപ്പം നമ്മളെ വഴി കാട്ടി കൂടെ നിൽക്കുന്ന കർത്താവിനെ നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അതാണ് ഒരു വാഗ്ദത്തം അല്ലെങ്കിൽ ഒരു പ്രവചനം. അതാണ് രണ്ടാമത്തേത്. എങ്ങോട്ടാണ് വരുന്നത്? യഹൂദിയയിലെ ബേത്ലഹേം. അവിടെ ഉണ്ടായി വരുന്ന ആരാണ്? തലവനാണ് ഉണ്ടായി വരുന്നത്, ഒരു നേതാവാണ്. അതിന് മുമ്പ് രണ്ടാമത്തെ അധ്യായം നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ, ഇത് രണ്ടാമത്തെ അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യത്തിലാണ് നമ്മളിത് വായിക്കുന്നത്. അതിൻ്റെ തുടക്കം തൊട്ട് വായിച്ചാൽ രാജാവ് പരിഭ്രാന്തനായി പോവുക. ആ മേഖലയിൽ ഭരിക്കുന്ന രാജാവ് പരിഭ്രാന്തനായി. ആരാണ്? ഹെരോദാവ്. രാജാവിന് ഡിസ്റ്റർബ്ഡായി, തൻ്റെ അധികാരത്തിനെതിരായി ഒരുത്തൻ എഴുന്നേറ്റ് വരുന്നു. കാരണം വാഗ്ദത്തം എന്താണ്? ബേത്ലഹേമിലാണ് ഇസ്രായേലിനെ മേയ്പ്പാനുള്ള തലവനുണ്ടായി വരുന്നത്. രാജാവ് പരിഭ്രാന്തിയിലായി, സംവിധാനങ്ങൾ പ്രശ്നത്തിലാവുന്നു. തൻ്റെ ജനത്തെ അടക്കി വാഴുന്ന സംവിധാനങ്ങൾക്ക് വെല്ലുവിളിയായിട്ടാണ് ഇവിടെ ക്രിസ്തു വരുന്നത്. ദൈവത്തെ സേവിക്കുന്ന ഈ ദൈവജനത്തെ അടക്കി വാഴുന്ന സംവിധാനങ്ങൾക്ക് ഒരു മറുപടി എന്നോണം അതിനെ അവസാനിപ്പിക്കാനായിട്ടാണ് ഇവിടെ ക്രിസ്തു വരുന്നത്. അപ്പോൾ ക്രിസ്മസിനകത്ത് കേവലമായ ക്രിസ്തുവിൻ്റെ ഒരു വരവ് വെറുതെ അല്ല. കുറേ പേരെ ഇളക്കും അത്, കുറേ സംവിധാനങ്ങളെ അത് ഇളക്കും, കുറേ ചുറ്റുപാടുകളെ അത് ഇളക്കും, കുറേ സ്ട്രക്ചറുകളെ ഘടനകളെ അത് ഇളക്കും. ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മത സംവിധാനങ്ങൾക്ക് അത് പ്രശ്നമാണ്, രാഷ്ട്രീയ സംവിധാനങ്ങൾക്ക് അത് പ്രശ്നമാണ്.
അതുകൊണ്ട് എന്താ ഈ ബേത്ലഹേമിന് ഇപ്പോൾ വേണ്ടി വന്ന ഗതികേട് എന്താന്ന് നോക്കിക്കേ. 16-ാം വാക്യത്തിൽ ബേത്ലഹേമിലും അതിൻ്റെ എല്ലാ അതിരിലുള്ള കുഞ്ഞുങ്ങളെ ആര് കൊല്ലിച്ചു കളഞ്ഞു? ഹെരോദാവ് കൊല്ലിച്ചു കളഞ്ഞു. പിന്നെ നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? അടുത്തൊരു പ്രവചനമാ, റാമയിൽ ശബ്ദം കേട്ട് കരച്ചിലും വലിയ നിലവിളിയും തന്നെ. മനസ്സിലായോ? ക്രിസ്തു ജനിക്കുന്ന ഒരു ഭാഗത്ത് ക്രിസ്തു ജനിക്കുമ്പോൾ മറുവശത്ത് സംഭവിക്കുന്നത് നിലവിളി, കരച്ചിൽ, കണ്ണുനീർ. എത്ര പ്രതിസന്ധിയാ നോക്കിക്കേ അവിടെ. ആ ജനസമൂഹം ബേത്ലഹേം എന്ന് പറഞ്ഞ സമൂഹത്തിൽ ആ പട്ടണത്തിന് കൊടുക്കേണ്ടി വന്നത് അവരുടെ കുഞ്ഞുങ്ങളെ, 2 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളെ കൊടുക്കേണ്ടി വരുന്നത്. ക്രിസ്തുവിനെ സ്വീകരിക്കേണ്ടി വരുമ്പോൾ, ക്രിസ്തുവിനെ ഉൾക്കൊള്ളേണ്ടി വരുമ്പോൾ ആ ബേത്ലഹേമിന് ചുറ്റുമുള്ള അവിടെയുള്ള കുഞ്ഞുങ്ങളെ കുരുതി കൊടുക്കേണ്ടി വരുന്നു, വിട്ടുകൊടുക്കേണ്ടി വരുന്നു. ചെറിയ കാര്യമല്ല. ഒരു രക്ഷകനെ സ്വീകരിക്കാനായിട്ട് മനുഷ്യരാശി നേരിടുന്ന പ്രതിസന്ധി ഞാൻ പറഞ്ഞു വന്നത്. ഇപ്പൊ ക്രിസ്മസിന്റെ രണ്ടാമത്തെ ഒരു വചനത്തിനകത്ത് നാം കാണുന്ന ബേത്ലഹേമിന് വില കൊടുക്കേണ്ടി വന്നു. ഒരു കുടുംബത്തിന് മാത്രമല്ല, ബേത്ലഹേം എന്ന പട്ടണത്തിന് വില കൊടുക്കേണ്ടി വന്നു, നിലവിളിക്കേണ്ടി വരുന്നു, സങ്കടപ്പെടേണ്ടി വരുന്നു. ഹെരോദ രാജാവ് പ്രതീക്ഷിക്കുന്നത് അവന് വിരുദ്ധമായി വരുന്ന ഒരു രാജകീയ സിംഹാസനത്തെയാണ് ഹെരോദാവ് പ്രതീക്ഷിക്കുന്നത്. ശക്തമായ വെല്ലുവിളിയാണ് അത് നേരിടുന്നത് മനസ്സുകൊണ്ട്. പക്ഷേ യേശു പിന്നീട് പറയുന്നുണ്ട്, എൻ്റെ രാജ്യം ഐഹികമല്ല, ഇവിടുത്തെ രാജാക്കന്മാരോട് വെല്ലുവിളിക്കാനല്ല വന്നത്. നമ്മളത് അതും മനസ്സിലാക്കിയിരിക്കണം. ക്രിസ്മസിൻ്റെ ഒപ്പം നമ്മൾ അറിയേണ്ടത്, നമുക്കൊരു രാജാവുണ്ട്, നമുക്കൊരു നേതാവുണ്ട്, നമുക്കൊരു ദൈവമുണ്ട്, ഒരു പിതാവുണ്ട്. പക്ഷെ അവൻ ഈ ലോകത്തെ രാജ്യത്തെ ഭരിക്കാനല്ല വന്നത്. ഇവിടുത്തെ സംവിധാനങ്ങളോടല്ല അവൻ പ്രതീക്ഷിക്കുന്നത്. അവൻ നേരിടുന്നത് എന്തിനാണെന്നറിയാമോ? ഈ അന്ധകാരത്തിൻ്റെ പോരുകളോടാണ്, നമ്മുടെ ജീവിതങ്ങളെ അടക്കി വാഴുന്ന ഇരുട്ടിൻ്റെ ശക്തികളോടാണ്, നമ്മുടെ ജീവിതത്തെ താറുമാറാക്കുന്ന, ഉടച്ചു കളയുന്ന, അടിമപ്പെടുത്തുന്ന, നമ്മളെ നശിപ്പിച്ചു കളയുന്ന അന്ധകാരത്തിൻ്റെ മേഖലയിലാണ്, ആ ലോകത്താണ് എന്ത് നടക്കുന്നത്? അവൻ്റെ രാജവാഴ്ച നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പിശാച് അവൻ്റെ ഏജൻസികളെ മുഴുവൻ ഇളക്കി. അപ്പോൾ യേശുവിൻ്റെ വരവിനകത്ത് ഇളകുന്നത് സാമ്രാജ്യങ്ങളെ ഇളകുന്നത്, അധികാരങ്ങളെ ഇളകുന്നത്. അതാണ് അടുത്ത പ്രവചനം എന്ന് പറയുന്നത്. നോക്കുക, അവിടുത്തെ രാജകീയ സിംഹാസനം ഇളകുന്നു. അവിടുത്തെ ജനം ബേത്ലഹേം എന്നുള്ള പട്ടണത്തിന് വില കൊടുക്കേണ്ടി വരുന്നു. അവിടെ നിലവിളി, കരച്ചിൽ എല്ലാം ഉണ്ടാകുന്നു. വെറുതെയല്ല, നാം ഒന്ന് സന്തോഷിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊന്ന് ഓർക്കാം, ഒരു പട്ടണത്തിന്, ഒരു ചെറിയ ഗ്രാമത്തിന് എന്ത് കൊടുക്കേണ്ടി വരുന്നു? അവരുടെ കുഞ്ഞുങ്ങൾ മുഴുവൻ ബലി കൊടുക്കേണ്ടി വരുന്നു, കരയേണ്ടി വരുന്നു, നിലവിളിക്കേണ്ടി വരുന്നു. അസാധാരണമായ കാര്യങ്ങൾ. അത് ഇവിടെ മാത്രമല്ല സംഭവിച്ചേ. എന്നൊക്കെ രക്ഷകൻ വന്നോ, മോശയുടെ കാലത്ത് ഇതൊക്കെ ഉണ്ടായി അല്ലേ? ഭയപ്പെടുന്ന പിശാച്, അവനെതിരെ എഴുന്നേറ്റ് വരുന്ന ദൈവശക്തികളെ ഭയപ്പെടുന്ന പിശാച്.
അത് ഞാനും നിങ്ങളും ക്രിസ്തുവിനെ സ്വീകരിക്കുമ്പോൾ അതാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് അവൻ നമുക്ക് ചുറ്റുമുള്ള സംവിധാനങ്ങളെ അവൻ ഇളക്കുന്നത്. ക്രിസ്തുവിന് ജനിക്കാൻ നാം നമ്മുടെ ഹൃദയത്തെ വിട്ടുകൊടുക്കുമ്പോൾ പൈശാചിക മണ്ഡലത്തിന് ഭയമാകുന്നുണ്ട്. പിശാചിന് അവൻ്റെ പ്രവൃത്തികൾക്ക് ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ വലിയ കൊലപാതകങ്ങൾ അവൻ ചെയ്തു കൂട്ടുന്നത്. നോക്കുക, അടുത്തത് എവിടെയാണ്? വേഗം പറഞ്ഞു നിർത്താം. രണ്ടാം അധ്യായത്തിൻ്റെ 23-ാമത്തെ വാക്യത്തിൽ വേറൊരു പ്രവചനമുണ്ട്. 2:23.
അവൻ നസ്രായൻ എന്നു വിളിക്കപ്പെടും എന്ന് പ്രവാചകൻ മുഖാന്തരം അരുളിച്ചെയ്തത് നിവർത്തിയാകുവാൻ തക്കവണ്ണം നസ്രയേത്ത് എന്ന ഗ്രാമത്തിൽ ചെന്ന് പാർത്തു.
അപ്പോൾ ജനിച്ച ക്രിസ്തുവിന് അടുത്ത പേരാണ് നസറായൻ. അതും പ്രവചനങ്ങളുള്ളതാണ്. എന്തിനാ നസറായൻ അവിടെ പോകേണ്ടി വരുന്നത്? നസറത്തിൽ വാഴേണ്ടി വരുന്ന, പോകേണ്ടി താമസിക്കേണ്ടി വരുന്നത് എന്താണ്? അർക്കലയോസ് യഹൂദയിൽ ഹെരോദാവിന് പകരം വാഴുന്നു എന്ന് പറഞ്ഞാൽ ഭീതി മാറുന്നില്ല. ഭീതി ഹെരോദാവിന് ശേഷവും ഭീതി തുടരുന്നു. അവൻ്റെ തലമുറയിലും രാജകീയ സിംഹാസന തലമുറയിലും ഭയം നിൽക്കുന്നു. അപ്പോൾ ക്രിസ്തുവിന് മാറി, യേശുവിനെ മാറി താമസിക്കേണ്ടി വരുന്ന നസറേത്ത് എന്ന ഗലീല പട്ടണത്തിലേക്ക് മാറി താമസിക്കേണ്ടി വരുന്നു. അതുകൊണ്ട് അവൻ നസറായ എന്ന് വിളിക്കപ്പെടും. നോക്കുക, ഇവിടെയും ഭയം ഒഴിവാകുന്നില്ല. അധികാര ശ്രേണികൾക്ക് കുഴപ്പമുണ്ടാകുന്നുണ്ട്, അവർ ഭയപ്പെടുന്നുണ്ട്. യേശുവിൻ്റെ ജനനത്തിൽ സംഭവിക്കുന്ന ഇതൊക്കെ തന്നെയാണ്. ദൈവജനത്തെ അടക്കി വാഴുന്നവർ കിടുങ്ങുന്നു, വിറയ്ക്കുന്നു, ഭയപ്പെടുന്നു. അവർ അക്രമം കാണിക്കുന്നു. ക്രിസ്തുവിൻ്റെ ആ ജനനത്തെ തടസ്സപ്പെടുത്താനും അത് എങ്ങനെയെങ്കിലും അബോർട്ട് ചെയ്ത് കളയാനും ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇത് തന്നെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ക്രിസ്തുവിനെ welcome ചെയ്യുമ്പോൾ, യേശുവിനെ നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കുമ്പോൾ, കർത്താവിന് വേണ്ടി ഞാനോ എൻ്റെ കുടുംബമോ എൻ്റെ ദേശമോ ഒക്കെ മാറി വരുമ്പോൾ ഉണ്ടാകുന്ന അപകടം എന്താണെന്നറിയാമോ? നമുക്ക് നഷ്ടങ്ങൾ വരുത്തുവാനായിട്ട് സാത്താന്യ മണ്ഡലം എപ്പോഴും ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ക്രിസ്തുവിനെ ഉള്ളിൽ സ്വീകരിക്കുക എന്ന് പറയുന്നത്, യേശുവിന് ജനിക്കാൻ അവസരം കൊടുക്കുക എന്ന് പറയുന്നത് ചെറിയ പ്രക്രിയയല്ല. നമുക്ക് ചുറ്റുമുള്ള പലതിനെ ഇളക്കാൻ തക്ക ശേഷിയുള്ളൊരു കാര്യമാണ്. നമുക്ക് ചുറ്റും നിൽക്കുന്ന അന്ധകാര മണ്ഡലത്തിന് ഷെയ്ക്ക് പറ്റുന്ന ഒരു കാര്യമാണ്. നമുക്ക് ചുറ്റും നിൽക്കുന്ന ഇരുട്ടിൻ്റെ പ്രഭാവങ്ങൾക്ക് കേടുവരുത്തുന്നൊരു കാര്യമാണ്. യേശുവിനെ ഞാൻ സ്വീകരിക്കുന്നു എന്ന് പറയുന്ന ചെറിയ വാക്കിനകത്ത് വലിയ ശക്തിയുണ്ട്. യേശുവിൻ്റെ ജനനത്തിന് ഭയങ്കര ശക്തിയുണ്ട്. നിൽക്കുക, ഇവർക്ക് ആർക്കും രണ്ട് തലമുറയായിട്ട് ഹെരോദാവിനും മക്കൾക്കും സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റുന്നില്ല. അവൻ്റെ തെറ്റായ അധികാരത്തിന് വെല്ലുവിളിയാണ്. അവൻ ഭയപ്പെട്ടുകൊണ്ടിരിക്കുക. അത് അവൻ്റെ ഭയം മാത്രമല്ല, അവിടെ നിൽക്കുന്ന ലോകത്തിൻ്റെ രക്ഷകൻ വന്നു എന്ന് മനസ്സിലാക്കുന്ന പൈശാചിക മണ്ഡലം ഇളകുന്നതിൻ്റെ ലക്ഷണമാണ്. അത് നമുക്ക് മനസ്സിലാകണമെങ്കിൽ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ വേറൊരു പ്രവചനമുണ്ട്.
ഒരു പ്രായമേറിയ മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ പേര് ശിമയോൻ എന്നാണ്. അത് 2-ാം അധ്യായത്തിൻ്റെ 26, 27, 28 വാക്യങ്ങളാണ്. അതിൽ 28-ാമത്തെ വാക്യം വായിക്കാമോ?
അവനവനെ
ദൈവത്തെ പുകഴ്ത്തി. ഇപ്പോൾ നാഥ, അത് വായിച്ചു. 29-ാമത്തെ വാക്യം.
ഇപ്പോൾ നാഥ, തിരുവചനം പോലെ നീ അടിയനെ സമാധാനത്തോടെ വിട്ടയക്കുന്നു. ജാതികൾക്ക് വെളിപ്പെടുവാനുള്ള പ്രകാശവും നിന്റെ ജനമായ ഇസ്രായേലിന്റെ മഹത്വത്തിനായി നീ സകല ജാതികളുടെയും മുമ്പിൽ ഒരുക്കിയിരിക്കുന്ന നിന്റെ രക്ഷയെ എൻ്റെ കണ്ണു കണ്ടുവല്ലോ എന്ന് പറഞ്ഞു. ഇങ്ങനെ അവനെക്കുറിച്ച് പറഞ്ഞതിൽ അവൻ്റെ അപ്പനും അമ്മയും ആശ്ചര്യപ്പെട്ടു.
മതി മതി. നോക്കിക്കേ, അപ്പനും അമ്മയും ആശ്ചര്യപ്പെടത്തക്ക രീതിയിലാണ് അദ്ദേഹം മനുഷ്യൻ പറയുന്നത്. ദൈവിക വെളിപ്പാട് എൻ്റെ മുൻപിലൊക്കെ പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പരിശുദ്ധാത്മാവിനാൽ വെളിപ്പാട് ലഭിച്ചൊരു മനുഷ്യൻ, ദർശനം കാഴ്ചപ്പാടുള്ള മനുഷ്യൻ കാത്തിരിക്കുകയായിരുന്നു യേശുവിൻ്റെ വരവിന് വേണ്ടിയിട്ട്, ഇസ്രായേലിൻ്റെ രക്ഷ കാണാനായിട്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഇപ്പോൾ നാഥാ, നീ അടിയനെ സമാധാനം വിട്ടയക്കുന്നു, ജാതികൾക്ക് വെളിപ്പെടുവാനുള്ള പ്രകാശം, നിന്റെ ജനമായ ഇസ്രായേലിൻ്റെ മഹത്വമായി നീ സകല ജാതികളുടെ മുമ്പിൽ ഒരുക്കി നിന്റെ രക്ഷയെ എൻ്റെ കണ്ണ് കണ്ടുവല്ലോ. ഇപ്പം സകല മനുഷ്യരാശിക്കും വേണ്ടി ഒരുക്കിയ രക്ഷയാണതെന്ന് ഉള്ള വെളിപ്പാട് ദർശനം പ്രാപിച്ചാണ് ശിമയോൻ. ക്രിസ്തുവിൻ്റെ വരവ് കേവലം യഹൂദിനു വേണ്ടി മാത്രമായിരുന്നില്ല, സകല മനുഷ്യരാശിയുടെയും രക്ഷയ്ക്ക് വേണ്ടിയായിരുന്നു, സകല മനുഷ്യൻ്റെയും വിടുതലിന് വേണ്ടിയായിരുന്നു, സകല മനുഷ്യൻ്റെ ഉദ്ധാരണത്തിന് വേണ്ടിയായിരുന്നു. അത് മനസ്സിലാക്കുന്ന പൈശാചിക മണ്ഡലമാണ് ഞാൻ ആദ്യം പറഞ്ഞത്, അവൻ അസ്വസ്ഥനാണ്. നിങ്ങളും ഞാനും ക്രിസ്തുവിനെ ഉള്ളിൽ ധരിക്കുമ്പോൾ, ക്രിസ്തുവിനെ ഉള്ളിൽ വഹിക്കുമ്പോൾ ഇത് തന്നെ നമുക്ക് ചുറ്റും സംഭവിക്കും. ഇരുട്ട് നമ്മളെ ജീവിതത്തെ പ്രയാസപ്പെടുത്തും, അന്ധകാരം നമ്മളെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മുടെ ജീവിതത്തിൻ്റെ പല മേഖലയിലും നമ്മൾ ഒറ്റപ്പെടുത്തപ്പെടും, നമ്മൾ പ്രയാസങ്ങൾ നേരിടും. പക്ഷേ ഇതൊന്നും അവസാനിപ്പിക്കാനുള്ള കാര്യമല്ല, ഇതൊന്നും അവസാനിക്കുന്നതുമല്ല. കാരണം നമ്മുടെ ഉള്ളിൽ ജനിച്ചവൻ ആരാണെന്നറിയുമോ? രാജാതി രാജാവാണ്. നമുക്കത് വായിക്കാം, അവൻ ആരാണെന്നുള്ളത്. സമാധാന പ്രഭു എന്നൊക്കെ വായിക്കുന്നു. ഒന്ന് വായിച്ച 9:6 യെശയ്യാവ്.
നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവന്റെ തോളിലിരിക്കും.
അതെ,
അവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്ന് പേർ വിളിക്കപ്പെടും. അവന്റെ ആധിപത്യത്തിന്റെ വർധനയ്ക്കും സമാധാനത്തിനും അവസാനമുണ്ടാകുകയില്ല.
മതി മതി മതി. കണ്ടോ, ക്രിസ്തുവിനെ നാം മനസ്സിലാക്കുന്നതാണ്. അതാണ് വാഗ്ദത്തം. നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, അവൻ്റെ ആധിപത്യം അവൻ്റെ തോളിലിരിക്കും. അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്ന് വിളിക്കപ്പെടും. ഈ രക്ഷകൻ്റെ പേരുകളാണ് നാം വായിച്ചത്. അത്ഭുത മന്ത്രിയാണ്, വീരനാം ദൈവമാണ്. ഇതെല്ലാം നമ്മുടെ ചോദ്യങ്ങളുടെയും സങ്കടങ്ങളുടെയും പരിഹാരമാണ്. നിത്യപിതാവ്, സമാധാന പ്രഭു. ഇപ്പോൾ ക്രിസ്തു നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ, ക്രിസ്തു ജനിക്കുമ്പോൾ മനുഷ്യരാശിക്ക് അനുഭവവേദ്യമാകുന്ന കാര്യങ്ങൾ അവിടെ എഴുതിയിട്ടുള്ളത്. അവൻ്റെ ആധിപത്യത്തിന് വർധനയ്ക്കും സമാധാനത്തിനും അവസാനം ഉണ്ടാകുകയില്ല. ഞാനിവിടെ അവസാനിപ്പിക്കാം. ക്രിസ്തുവിൻ്റെ ജനനം, ക്രിസ്മസ്, അതിനെപ്പറ്റിയൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാവുക. വേദനകൾ എൻ്റെ പിന്നാലെയുണ്ട്, പുറകിലുണ്ട്. നിലവിളികൾ എൻ്റെ പുറകിലുണ്ട്, സങ്കടങ്ങളുണ്ട്. ഇവിടെ പലരുടെയും ജീവിതത്തിൽ അത്തരം അനുഭവങ്ങൾ കടന്നു പോയിട്ടുണ്ടാവാം. കർത്താവിനെ പിൻപറ്റുവാനായിട്ട് നമ്മൾ ആഗ്രഹിച്ചപ്പോൾ, പുറത്തിറങ്ങിയപ്പോൾ, അതിനുവേണ്ടി വീട് വിടേണ്ടി വന്നപ്പോഴൊക്കെ നേരിട്ട സങ്കടങ്ങളും വെല്ലുവിളികളും അത് അന്നും ഉണ്ടായിരുന്നു. അതിൻ്റെ റെപ്പിറ്റേഷനാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, അവൻ നിത്യപിതാവായി നമ്മുടെ കൂടെ ഇരിക്കുന്നതുകൊണ്ട് ഒരിക്കലും സാത്താന്യ മണ്ഡലത്തിൽ ഇനി നമ്മുടെ മേൽ വാഴുവാൻ അധികാരമില്ലെന്ന് അവൻ തിരിച്ചറിയുന്നുണ്ട്. നമ്മളെ കീഴ്പ്പെടുത്താനുള്ള അവൻ്റെ സാധ്യത പോയി പോയി എന്ന് മനസ്സിലാക്കുന്നുണ്ട്. നമ്മളെ മേൽ ഇന്നും അവൻ വെല്ലുവിളിക്കുന്ന നമ്മൾ മനസ്സിലാക്കണം. കർത്താവിന് വേണ്ടി ഹൃദയം കൊടുത്ത ഒരു വ്യക്തിയും അവൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ മുമ്പിൽ തളർന്നു പോകാൻ പാടില്ല, നിരാശപ്പെട്ടു പോകാൻ പാടില്ല. ക്രിസ്മസ് എന്ന് പറയാൻ നമുക്ക് തരുന്നത് എന്താണെന്നറിയാമോ? ആധിപത്യമാണ്, അധികാരമാണ്. ക്രിസ്മസ് നമുക്ക് തരുന്ന സന്ദേശം എന്നറിയാമോ? നമ്മുടെ ഉള്ളിൽ നൽകപ്പെട്ട, നമ്മുടെ ഉള്ളിൽ ജനിച്ച ക്രിസ്തു, അവൻ്റെ സമാധാനത്തിന് അവസാനമുണ്ടാകുകയില്ല. നിത്യസമാധാനം നമ്മുടെ ഹൃദയത്തിൽ നൽകിയിരിക്കുന്നു. കർത്താവ് പറഞ്ഞിങ്ങനെയാണ്, ഞാൻ തരുന്ന സമാധാനം ലോകം തരുന്ന പോലെയല്ല. കർത്താവിൻ്റെ ജനനത്തിൽ ദൂതന്മാർ പാടിയതുപോലെയാണ്, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ദൈവിക സമാധാനമാണ് അതിൻ്റെ പ്രത്യേകത. ഇന്ന് പകൽക്കാലം ക്രിസ്തുവിൻ്റെ ജനനത്തെപ്പറ്റി നാം ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പോൾ, അത് ഓർക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അറിഞ്ഞിരിക്കണം, കർത്താവ് ഭൂമിയിലേക്ക് വരുമ്പോൾ അവൻ നമുക്ക് സമാധാനത്തെ ഓഫർ ചെയ്യുന്നു. അവൻ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമുക്ക് സന്തോഷത്തെ ഓഫർ ചെയ്യുന്നു. അവൻ നമുക്ക് വാഗ്ദത്തങ്ങളെ തരുന്നു. അവൻ നമ്മുടെ കൂട്ടിരിക്കുന്ന നമുക്ക് വിടുതലുണ്ടെന്ന് ഉറപ്പെടുന്നു. അവൻ രക്ഷകനാണ്, നമ്മളെ വിടുവിക്കുന്നവനാണ്, നമ്മളെ ഉദ്ധരിക്കുന്ന ദൈവമാണ്. ഒരു നിമിഷം കണ്ണുകളടയ്ക്കാം. നമ്മുടെ അവസാനങ്ങൾ.